തുടർച്ചയായുള്ള പരാജയങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് പുരുഷ ടീമിനെ വിടാതെ പിന്തുടരുമ്പോൾ അയർലൻഡിനെതിരായ ഒന്നാം ഏകദിനത്തിൽ ആറ് വിക്കറ്റിന്റെ കിടിലൻ ജയം നേടിയിരിക്കുകയാണ് ഇന്ത്യയുടെ വനിതാ ടീം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത അയർലൻഡ് നിശ്ചിത അൻപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്ന സ്കോർ നേടിയപ്പോൾ ഇന്ത്യ വെറും മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ഓവറുകളിൽ ലക്ഷ്യം മറികടന്നു. ജയത്തോടെ മൂന്ന് മത്സര പരമ്പരയിൽ ലീഡെടുക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. അതേസമയം ഈ കളിയിൽ നാൽപ്പത്തിയൊന്ന് റൺസ് എടുത്ത ഇന്ത്യൻ ക്യാപ്റ്റൻ സ്മൃതി മന്ദാന ഒരു തകർപ്പൻ റെക്കോർഡും സ്വന്തമാക്കി. ഏകദിനത്തിൽ ഏറ്റവും കുറച്ച് ഇന്നിംഗ്സുകളിൽ നാലായിരം റൺസ് തികയ്ക്കുന്ന ഇന്ത്യൻ വനിതാ ക്രിക്കറ്റർ എന്ന റെക്കോർഡാണ് സ്മൃതി മന്ദാന സ്വന്തമാക്കിയത്. തൊണ്ണൂറ്റിയഞ്ച് ഇന്നിംഗ്സുകളിൽ നാലായിരം റൺസ് തികച്ചാണ് സ്മൃതിയുടെ നേട്ടം. നൂറ്റി പന്ത്രണ്ട് ഇന്നിംഗ്സുകളിൽ നാലായിരം റൺസ് തികച്ച ഇതിഹാസ താരം മിഥാലി രാജിന്റെ റെക്കോർഡാണ് മന്ദാന പഴങ്കഥയാക്കിയത്. ഏകദിന ക്രിക്കറ്റിൽ നാലായിരം റൺസ് നേടുന്ന പതിനഞ്ചാമത്തെ താരവും വേഗമേറിയ മൂന്നാമത്തെ ബാറ്ററുമാണ് സ്മൃതി മന്ദാന ഇപ്പോൾ. അതേസമയം രാജ്കോട്ടിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ അയർലാൻഡ് ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യൻ ബൗളർമാർ ആഞ്ഞടിച്ചതോടെ തുടക്കം തന്നെ അയർലാൻഡ് തകർന്നു. അൻപത്തിയാറ് റൺസ് എടുത്തതിനിടെ നാല് വിക്കറ്റുകളാണ് അവർക്ക് നഷ്ടമായത്. ആറാമതായി ബാറ്റിങ്ങിനിറങ്ങിയ ലിയ പോളിനെ കൂട്ടുപിടിച്ച് ഓപ്പണറും ക്യാപ്റ്റനുമായ ഗാബി ലൂയിസ് നടത്തിയ രക്ഷാപ്രവർത്തനം അയർലാൻഡിനെ തകർച്ചയിൽ നിന്ന് കരകയറ്റി. ഇരുവരും ചേർന്ന് അഞ്ചാം വിക്കറ്റിൽ നൂറ്റി പതിനേഴ് റൺസ് കൂട്ടിച്ചേർത്തു. അൻപത്തിയൊൻപത് റൺസ് എടുത്ത ലിയ പോളിന്റെ വിക്കറ്റാണ് ഇതിൽ ആദ്യം വീണത്. ഏഴ് ബൗണ്ടറികൾ അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. ടീം സ്കോർ നൂറ്റി തൊണ്ണൂറ്റിനാല് എത്തിയപ്പോൾ ക്യാപ്റ്റൻ ഗാബി ലൂയിസ് വീണു. നൂറ്റി ഇരുപത്തി ഒൻപത് പന്തിൽ പതിനഞ്ച് ബൗണ്ടറികളുടെ സഹായത്തോടെ തൊണ്ണൂറ്റിരണ്ട് റൺസായിരുന്നു താരം നേടിയത്. നിശ്ചിത അൻപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്ന സ്കോറാണ് സന്ദർശകർ നേടിയത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യക്ക് വെടിക്കെട്ട് തുടക്കമാണ് ഓപ്പണറായ സ്മൃതി മന്ദാനയും പ്രതിക രാവലും ചേർന്ന് നൽകിയത്. മന്ദാനയായിരുന്നു കൂടുതൽ അപകടകാരി. ഇരുപത്തി ഒൻപത് പന്തിൽ ആറ് ബൗണ്ടറികളും ഒരു സിക്സറുമടക്കം നാൽപ്പത്തി ഒന്ന് റൺസ് നേടി താരം പുറത്താകുമ്പോൾ ഇന്ത്യ പത്ത് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത് റൺസ് നേടിയിരുന്നു. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത ഹെർലിൻ ഡിയോൾ ഇരുപത് റൺസിനും പിന്നാലെ ജെമീമ റൊഡ്രിഗസ് ഒൻപത് റണ്ണിലും വീണു. എന്നാൽ ഓപ്പണർ പ്രതീകയും തേജർ ഹസാബ്നിയും ചേർന്ന് ടീമിനെ ജയത്തിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. ജയത്തിലേക്ക് ഏഴ് റൺസ് മാത്രം വേണ്ടിയിരിക്കെ പ്രതീകയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. തൊണ്ണൂറ്റി ആറ് പന്തിൽ പത്ത് ബൗണ്ടറികളും ഒരു സിക്സറുമടക്കം എൺപത്തി ഒൻപത് റൺസായിരുന്നു ഇന്ത്യൻ ഓപ്പണറുടെ സമ്പാദ്യം. ഹസബ്നിസ് അൻപത്തി മൂന്ന് റൺസോടെയും റിച്ച ഘോഷ് എട്ട് റൺസോടെയും പുറത്താകാതെ നിന്നു.